Hi friends, welcome back to my channel. അപ്പോൾ ഇതിനായിട്ട് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് കടലപ്പരിപ്പാണ് കേട്ടോ. അതൊരു രണ്ടര പിടിയോളം എടുത്തിരി എടുക്കുന്നുണ്ട്. തുവരപ്പരിപ്പാണെങ്കിലും ഓക്കെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൂടുതൽ ടേസ്റ്റ് കടലപ്പരിപ്പിന് തന്നെയാണ്. അപ്പോൾ ഞാനൊരു രണ്ടര പിടിയോളം എടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പുണ്ടെങ്കിൽ കടലപ്പരിപ്പ് കൊണ്ട് തന്നെ ചെയ്യുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച്, ഞാനിപ്പോൾ ഉപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ജസ്റ്റ് അടച്ച് വെച്ച് ഞാനൊരു രണ്ട് വിസിൽ കേൾപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചിലർ കുതിർത്തിട്ടൊക്കെയാണ് കടലപ്പരിപ്പ് തുവരപ്പരിപ്പാണെങ്കിലും വേവിച്ചെടുക്കുക. അപ്പോൾ അതിനനുസരിച്ച് വേവിച്ചെടുത്താൽ ഒരു വിസിലൊക്കെ കേൾപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ചിലത് വിസിൽ കേൾക്കണം എന്ന് തന്നെ ഇല്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അങ്ങനെ ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇപ്പം ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് കുതിർത്തൊന്നുമില്ലല്ലോ, ഒരു രണ്ട് വിസിൽ കേൾപ്പിച്ചെടുക്കുകയാണ്. പരിപ്പ് വെന്തുടയാൻ പാടില്ല, എന്നാൽ വേവുകയും വേണം. ആ ഒരു പരുവം ഞാൻ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റോളം വേവിച്ചാണ് എടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ അത് ആയി വരട്ടെ. ഈ സമയത്ത് വേറൊരു പാൻ വയ്ക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു രണ്ട് വറ്റൽമുളക് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവോളയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവോള നല്ല ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി കനം കുറച്ച് അരിഞ്ഞെടുത്താലും മതി കേട്ടോ. മീഡിയം ടൈപ്പ് ചെറിയ ഉള്ളി, നല്ല വലുതൊക്കെ ആണെങ്കിൽ ഒരു പത്തെണ്ണം എടുത്താൽ മതി. ഇനി നമുക്ക് ഈ സവോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. സവോള നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള recipe യാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. തൂരപ്പരിപ്പ് കൊണ്ടും കടലപ്പരിപ്പ് കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ ഈ ഒരു recipe, അതാണ് കൂടുതൽ ടേസ്റ്റ്. നാടൻ റെസിപ്പീസ് എപ്പോഴും ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുമ്പോഴാണ് നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ് അതിന്. അപ്പോൾ അത്യാവശ്യം നമ്മുടെ സവോള ഒന്ന് വാടി വരുമ്പോഴേക്കും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഫ്ലെയിം നല്ല കുറച്ച് വെച്ചിട്ട് ആ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. നമ്മളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ പച്ചമുളക് ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതിൽ നമ്മൾ കുരുമുളക് പൊടിയോ പച്ചമുളകോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. ഒരുപാടങ്ങ് എരിവുള്ളൊരു കറിയല്ല കേട്ടോ അത്, ആവശ്യത്തിന് എരിവ് വേണം അത്രയേ ഉള്ളൂ. നമ്മുടെ കടലപ്പരിപ്പ് ചേർക്കുന്നതാണല്ലോ. ആ മുളക് പൊടി ചേർത്ത് അതിൻ്റെ ആ റോ ടേസ്റ്റ് മാറുന്നവരെ നമുക്ക് ഒരു ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടലപ്പരിപ്പ് വെള്ളത്തോടു കൂടി തന്നെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെന്തതാണെന്നുണ്ടെങ്കിൽ, ഇത്രയും വെള്ളം ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. കാരണം ആ വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും തിളച്ച് ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കും പരിപ്പ് വെന്തുടഞ്ഞു പോകും. ഇത് ഞാനൊരു നയൻറ്റി പെർസെൻറ്റ് പരിപ്പ് വേവിച്ചെടുത്തിട്ടുള്ളൂ. ഇനി ഞാനിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ വെള്ളം നന്നായിട്ട് തിളച്ച് നമ്മുടെ പരിപ്പ് ബാക്കി ഇതിൽ കിടന്ന് വേവിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ബാക്കി ഒരു പത്ത് ശതമാനം വേവേ ഉള്ളൂ കേട്ടോ.
ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്, പക്ഷേ അങ്ങ് ഉടഞ്ഞു പോകാനും പാടില്ല. ഇനി ഇത് നന്നായിട്ട് തിളച്ച് ഉപ്പും മുളകും ഒക്കെ അതിൽ നന്നായിട്ട് പിടിക്കണം പരിപ്പ്. അങ്ങനെ വെന്ത് വരുമ്പോൾ അതിനൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ എടുത്തത്. അപ്പോൾ പരിപ്പ് കുറച്ചുകൂടി വെന്തിട്ടുണ്ടെങ്കിൽ ഇത്രയും വെള്ളമൊന്നും ഇതിൽ ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് ആ പരിപ്പ് ബാക്കി വെന്ത് ഒന്ന് കുറുകി വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് എരിവും ഉപ്പും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം അത്യാവശ്യം വറ്റി വരുന്നുണ്ട്. ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പം എന്താ വെള്ളമൊക്കെ അത്യാവശ്യം നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, എന്നാൽ ഉടഞ്ഞു പോയിട്ടില്ല. കണ്ടല്ലോ, ഈ ഒരു പരുവാണ്. ബാക്കി ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആവാനുണ്ട്, അതുകൂടെ ഒന്ന് ആയിക്കിട്ടെ. ആവശ്യത്തിന് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നല്ലപോലെ വെള്ളം വറ്റി വരുന്നുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം നന്നായിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ചിരകിയ തേങ്ങ അങ്ങനെ ഇട്ട് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കറക്കി, ഒന്ന് പൾസ് മോഡിൽ കറക്കി എടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. കാരണം അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ പലതും പല അളവായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ വേറെ ജീരകമോ അങ്ങനെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, പച്ചത്തേങ്ങ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് പൾസ് മോഡിൽ കറക്കിയെടുത്തതാണ് കേട്ടോ. പലതും പല അളവായതുകൊണ്ട് ഒന്ന് കറക്കിയിട്ടിട്ട് ഇട്ട് കൊടുത്തു. പക്ഷേ അരഞ്ഞു പോകരുത്, ഒന്ന് പൾസ് മോഡിൽ കറക്കുക ചെയ്യാവൂ, ഒന്ന് ചതയ്ക്കുക, അത്രയും മതിയാവും. തേങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരുപാടങ്ങ് തേങ്ങ ചേർക്കരുത്, ഒരു ഇത്തിരി തേങ്ങ മതി കേട്ടോ. ഒരു ഒരു പിടിയൊക്കെ മതിയാവും. ഒരുപാട് തേങ്ങ ചേർത്താലും ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ തേങ്ങ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ തേങ്ങ നന്നായിട്ട് ആ തേങ്ങയുടെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നി, തേങ്ങയൊക്കെ ചേർത്താണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചിക്കി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ചിക്കി കൊടുക്കാം. ചെറിയുള്ളിയൊക്കെ ചേർത്ത് ചെയ്താൽ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. കാരണം സവോളയേക്കാൾ എപ്പോഴും കൂടുതൽ നാടൻ റെസിപ്പീസിന് ടേസ്റ്റ് ചെറിയുള്ളി തന്നെയാണ്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മാത്രം സവോള ചേർത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് തേങ്ങ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ്. നല്ല ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയുടെ കൂടുതൽ ഫ്ലേ ഫ്ലേവർ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അത്യാവശ്യം നന്നായിട്ട് ഒരു പിടിയൊക്കെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇത് ഒരുപാട് അങ്ങ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിടക്കരുത്, കുറച്ചൊന്ന് പെരണ്ടിരിക്കണം, എന്നാൽ ഉടഞ്ഞ് കുഴഞ്ഞു പോകാനും പാടില്ല. ആ ഒരു പരുവം കണ്ടോ, ഇപ്പോഴും നമ്മുടെ പരിപ്പ് ഉടഞ്ഞിട്ടില്ല, എന്നാൽ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പരിപ്പ് അങ്ങനെ തന്നെ ഉണ്ട്, ഉടഞ്ഞു പോയിട്ടില്ല, പക്ഷെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഈ ഒരു പരുവം വേണം. അതുപോലെ പരിപ്പ് ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കിടക്കാനും പാടില്ല. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ചെറിയൊരു കുഴവ് തോന്നണം, എന്നാൽ അങ്ങ് കുഴഞ്ഞ് ഒരുപാടങ്ങ് കുഴഞ്ഞിരിക്കാനും പാടില്ല, ഉടഞ്ഞു പോകാനും പാടില്ല. ആ ഒരു പരുവമാണ് ഇതിന് ശരിക്കുള്ള ടേസ്റ്റ്.
ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. മല്ലിയില ചേർത്ത് ഒന്ന് ചിക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. തേങ്ങ ചേർത്ത് തേങ്ങയുടെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. റോ ടേസ്റ്റ് ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് മല്ലിയില കൂടി ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് നേരം ഇട്ട് പിന്നെ തേങ്ങ ചേർത്തിട്ട് ഒരുപാട് നേരം ഇട്ടേക്കേണ്ട ആവശ്യമൊന്നുമില്ല. മല്ലിയില കൂടി ചേർക്കുക, ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞ പോലെ സാമ്പാർ പരിപ്പിന് സാമ്പാർ പരിപ്പ് ആണെങ്കിൽ അങ്ങനെ, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കടലപ്പരിപ്പ്. പക്ഷേ എനിക്ക് കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടം ഈ കടലപ്പരിപ്പ് കൊണ്ട് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴാണ്. കടലപ്പരിപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തുവരപ്പരിപ്പ്, നമ്മുടെ സാമ്പാർ പരിപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്തായാലും ഉടഞ്ഞ് കുഴയാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും, ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. അതിനായിട്ടാണ് ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിൽ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്താൽ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാൻ പറ്റും കേട്ടോ. അതുപോലെ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വേണ്ടുന്ന റെസിപ്പീസിൻ്റെ ഒക്കെ ലിങ്ക് അതിലുണ്ടാവും. പ്ലേലിസ്റ്റ് ഓരോന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആവശ്യമുള്ള റെസിപ്പീസ് അങ്ങനെ എടുക്കാം. അപ്പോൾ പുതിയ recipe നമുക്ക് വീണ്ടും കാണാം. Thank you friends, thanks for watching.